Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യദീപായ നമ. ഭക്ത അഭിമതദായിനി സമസ്തവിദ്യാ നിർമ്മണ കവിയെ രവിയെ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. അസ്മൽ ഗുരു. ഗോഡ്സൺ ടിവിയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിക്കുക. നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ മേളക്കൂറിലുള്ള ashwathi യും bharani യും karthika ഈ മൂന്നാളിൻ്റെ മേളക്കൂറിലെ ഫലങ്ങളാണ് പറയുന്നത്. ശുഭം, ഐശ്വര്യം, സ്വച്ഛന്തമായ ഉയർച്ച, സ്ഥാനമാന ഫലം, തൊഴിലെത്തി, ധനാഗമം, കുടുംബ സന്തോഷം, വിദ്യാവിജയം, ബന്ധുഗുണം, ജീവിത പങ്കാളി സുഖം, മക്കൾ മൂലം ഗുണാ ഗുണാഗണ ഗുണാഗമങ്ങൾ, ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ ധനം, വീട് യോഗ്യത, മക്കൾ മൂലം വാഹനം ഉണ്ടാകാനുള്ള ഭാഗ്യം, വിദ്യ കൊണ്ട് വലിയരാകും, ആരോഗ്യം മധ്യമായിരിക്കും, സൂക്ഷിക്കണം. പൊതുപ്രവർത്തകർ, പോലീസ്, പട്ടാളം, ആംബുലൻസ് ഡ്രൈവർമാർ ഇവർ ശിവങ്കൽ ജലധാര നടത്തണം. വ്യാഴം പത്തിൽ ആണ്. കണ്ടകശനി ആരോഗ്യം മേഖല ഇവ ശ്രദ്ധിക്കണം. അസ്വസ്ഥത വ്യാഴം പന്ത്രണ്ടിലാണ് കേൾക്കും. കീർത്തി കേൾക്കാൻ ഇടവരും, അപ്രീതി കേൾക്കാൻ ഇടവരും. സാമ്പത്തിക ബിസിനസ് ഉയർച്ച, കുടുംബന്മാരെ കുടുംബപരമായ സന്തോഷം, സഹോദര ഗുണം ഇവ ഈ മേടക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. സംശയ നിവാരണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൃഷ്ണൻകുട്ടി ഗണകൻ, ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം, ചങ്ങനാശ്ശേരി വടക്കുവശം, കുറിച്ചി. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. ഇത് എന്ത് സംശയങ്ങൾ നിവാരണങ്ങൾക്കും ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.